ശ്രേയസിന്റെ ചിറ്റാരിക്കൽ ഏരിയ സംഗമം പാലാവയലിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ ചിറ്റാരിക്കൽ ഏരിയ സംഗമം പാലാവയലിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പാലാവയൽ ടൗൺ കേന്ദ്രീകരിച്ച് സ്വാശ്രയ സംഘങ്ങളുടെ സാംസ്കാരിക ഘോഷയാത്രയും തുടർന്ന് സെന്റ് ജോൺസ് ഓഡിറ്റോറിയത്തിൽ പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ ശ്രേയസ് പോലുള്ള സന്നദ്ധ സംഘടനകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ള യേശുക്രിസ്തുവിന്റെ മഹനീയ വചനങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ് ശ്രേയസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ ഇന്നത്തെ തലമുറ എല്ലാവരും സ്വാർത്ഥമതികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ വീട് എൻ്റെ ജോലി എന്ന ആ ഒരു ചെറിയ സങ്കല്പത്തിനപ്പുറത്തേക്ക് പലപ്പോഴും കടമായി തരും എന്നും അതുകൊണ്ടൊരു കത്ത് വേണം എന്നും പറഞ്ഞു. ഇങ്ങോട്ട് വരേണ്ട തിരക്കിൽ അമ്മച്ചിയോട് അവിടെ കാത്തിരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോരുകയാണ് ചെയ്തത്. ഇനി ചെന്നിട്ട് വേണം ആ കത്ത് കൊടുക്കാൻ. അത്തരത്തിൽ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ നിരവധിയായി പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ട് അവർക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ശ്രേയസ് പോലെയുള്ള സാമൂഹിക സേവന സംഘടനകൾ ആ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത് എന്നത് വളരെ അഭിമാനകരമാണ്.
Unit director father doctor Varghese Thannikkakuzhi അധ്യക്ഷത വഹിച്ചു.
ശ്രേയസ് വെറുമൊരു പേരല്ല, അതൊരു ദർശനമാണ്, അതൊരു ജീവിതചര്യയാണ്, അതൊരു ഉത്തരവാദിത്തമാണ്.
നമ്മളെല്ലാവരും ശ്രേയസിൽ പങ്കാളികളായി അതിൻ്റെ വിവിധ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വ നിരയിലും പങ്കാളിത്തത്തിലുമൊക്കെയായിട്ട് വർഷങ്ങൾ ആയി കാണും. ശ്രീമതി വിലാസിനി ചന്ദ്രൻ വളരെ ഹ്രസ്വമായി, ചുരുക്കമായി ഈ പ്രദേശത്തെ ശ്രേയസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചു. ഇരുപത് ഇരുപത്തിയഞ്ച് വർഷങ്ങളായി നിലനിൽക്കുന്ന അയൽക്കൂട്ടങ്ങളുണ്ട്. എന്നാൽ ഒരു വർഷം പോലും തികയാത്ത അയൽക്കൂട്ടങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ ഏകദേശം പതിനാറ് അയൽക്കൂട്ടങ്ങൾ കൂടുന്ന ഒരു ഏരിയ സംഗമത്തിലാണ് നാം പങ്കെടുക്കുന്നത്. ശ്രേയസിന്റെ cherupuzha യൂണിറ്റിന്റെ അഞ്ച് ഏരിയ സംഗമങ്ങൾ ഈ ദിവസങ്ങളിലായി നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം പെരിങ്ങോം ടൗണിലും തുടർന്ന് cherupuzha യിലും ഇന്ന് പാലാവയലിലും തുടർന്ന് കമ്പല്ലൂരും മറ്റു പ്രദേശങ്ങളിലൊക്കെ ഈ ഏരിയ സംഗമങ്ങൾ നടക്കുകയാണ്.
Chittarikkal police station civil police officer Ranjith Kumar ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്ത് പാറക്കുടിയിൽ, തേജസ് ഷിൻഡോ, ബാലചന്ദ്രൻ, ശ്രേയസ് കോർഡിനേറ്റർ ഷാജി മാത്യു, സി ഡി ഒ വിലാസിനി ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.